ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്നൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഒഴിച്ച് കറിയാണ്. അതും സൂപ്പർ കറിയാണ്. ദോശക്കും പത്തിരിക്കും ചോറിനും എല്ലാം തന്നെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് നമ്മൾ എളമ്പക്കയും വെള്ളരിയും വെച്ചിട്ടാണ്. എളമ്പക്ക എന്ന് പറഞ്ഞാൽ കക്കയിറച്ചി. ഇതാണ് ഞാൻ ഇത് ഫുള്ള് വേണ്ട എനിക്ക് വെള്ളരി, ഇതിൻ്റെ പകുതി മതി. അതേപോലെ 1 കിലോ പോലും ഞാൻ കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി നമുക്കിതൊന്ന് വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളത്തെ മാംസമൊക്കെ എടുത്ത് നമുക്കിതൊന്ന് സെപ്പറേറ്റ് മാറ്റി വെക്കണം. ഇനി അതേപോലെ തന്നെ നമ്മൾ വെള്ളരിക്ക ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഇന്ന് കറി ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാനിപ്പം ഉണ്ടാക്കുന്നത് ഉച്ചയ്ക്ക് ചോറിനാണ് കേട്ടോ. അപ്പം ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ഇത് നമുക്ക് എല്ലാത്തിനും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഇത് കറി തന്നെയാണ്. എന്നതിൻ്റെ പകുതി മാത്രം എടുത്ത് ഞാനിതിന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ കഷ്ണങ്ങളാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് കറി ഉണ്ടാക്കുന്നൊരു ചട്ടി മൺചട്ടിയാണ്. മൺചട്ടി എടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് അത് ചൂടായി വരുമ്പം അതിലേക്ക് 3 പച്ചമുളക്, ഒരു ഉള്ളി, അതേപോലെ 2 തക്കാളി, പിന്നെ അത് കഷ്ണം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മളെ വെള്ളരിക്ക കഷ്ണങ്ങൾ എല്ലാം ചേർത്ത് അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം നമ്മളെ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വെള്ളരി ഇതൊക്കെ വേവുന്നത് വരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്തിട്ടെടുക്കാം ചെയ്യാം. നല്ലതുപോലെ തന്നെ വെന്തിട്ടൊക്കെ വരട്ടെ. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കുക. വേവിച്ച് വെള്ളമൊക്കെ വറ്റുന്നത് വരെ നമുക്കത് കുറച്ച് വെള്ളമൊക്കെ വറ്റി വരണം. എന്നെങ്കിൽ മാത്രമേ തേങ്ങ അരച്ചൊഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പം നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3/4 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്ത് അതിലേക്കൊരു 5-8 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്കൊരു 3/4 ടീസ്പൂണാണ് നമ്മൾ ചെറിയ ജീരകം അതും ചേർത്ത് കൊടുത്ത് തേങ്ങ അരക്കാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതാക്കുക. ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് നേരത്തെ തുറന്ന് നോക്കിയതാണ്. അതിനുശേഷം അതിനുശേഷം നമ്മൾക്കതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് നമ്മളെ kakka ഇറച്ചി അത് കുറച്ച് അതിൻ്റെ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണം. എന്നാലേ നമുക്ക് ആ kakka ഇറച്ചിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും കറിയിൽ.
നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. എല്ലാം തന്നെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച തേങ്ങയുടെ അരപ്പും കൂടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കറി സൂപ്പറായി. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് കുറച്ചൊരു ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ അടിപൊളിയായിട്ട് കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ടെടുക്കാം. ഇതിനൊരു താളിപ്പ് വേണം. ഞാനിതിൽ കടുക് ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ചേർക്കാം. ഞാൻ അതിനൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വലിയ ഉള്ളി ചെറുങ്ങനെ പൊടിയായി അരിഞ്ഞതാണ്. ചെറിയ ഉള്ളി ആകുമ്പോൾ ഇതിനേക്കാൾ നല്ലതാവും. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി തീർന്നു പോയത് കൊണ്ടാണ് ഞാനിപ്പം വലിയ ഉള്ളി ചേർത്തത്. അതിലേക്ക് ഒരു കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 വറ്റൽമുളകാണ്. 2 വറ്റൽമുളകും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മളെ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് വരണം. നല്ലതുപോലെ തന്നെ മൂപ്പിച്ചിട്ടെടുക്കുക. പിന്നെ നമ്മൾക്ക് ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ എന്നും പറയുന്നത് പോലെ അപ്പാട് കയ്യിലിട്ടിട്ട് ഇളക്കാതെ നമുക്കത് കുറച്ച് സമയം നമ്മൾ ഒഴിച്ച് കൊടുത്ത താളിപ്പും തേങ്ങയും എല്ലാം കറികളെല്ലാം ഒന്നിച്ച് നല്ലതുപോലെ മൂത്ത് ഇതായി വരണം, സെറ്റായി വരണം. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് തുറന്ന് നോക്കിയത്. നമ്മൾ അടിപൊളിയായിട്ടുള്ള എളമ്പക്ക വെള്ളരിക്കക്കറി തേങ്ങ അരച്ചത് എങ്ങനെയുണ്ടെന്ന് നോക്കി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അതിങ്ങനെ വെച്ചിരിക്കുന്നോറും നല്ല നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണിത് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. എന്നാൽ ശരി, നമുക്കൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമലൈക്കും. Thank you.